ഞാൻ ഇന്ന് നിങ്ങൾ മുമ്പിൽ കാണിക്കുന്നത് ഒരു health powder ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് വറുത്ത് വെച്ച നിലക്കടല ഇതാ, പിന്നെ അരി വറുത്തത്, ഇത് എള്ള് ഉണ്ട്. എള്ള് കൂടുതലുണ്ട്, പക്ഷെ ഇത് മുഴുവനായിട്ടൊന്നും എടുക്കൂല, അധികം കുറച്ചെടുക്കുള്ളൂ. എള്ളൊരു കയ്പ്പാണല്ലോ, അപ്പം കുറച്ച് വറുത്ത് ഇങ്ങനെ പൊടിച്ചിട്ടും കുറച്ച് പൊടിക്കാതെ ഇടണം. പിന്നെ അണ്ടിപ്പരിപ്പ് വറുത്തത്, പിന്നെ ഇതിൽ ബദാം, ഇതൊക്കെ കൂടിയിട്ടിട്ട് ഇനി മിക്സിയിട്ടൊന്ന് പൊടിക്കും. പിന്നെ ഇതിൽ കടല അണ്ടിയൊക്കെ എണ്ണയൊക്കെയുള്ള ഐറ്റാണല്ലോ, അപ്പോൾ പിന്നെ മിക്സിയിട്ട് പൊടിക്കുമ്പോൾ എണ്ണ ഇങ്ങനെ ഊറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ വേറെ എടുത്തിട്ടാണ് നമ്മൾ പൊടിക്കുക. അങ്ങനെ അരി പൊടിച്ചെടുത്താണ്, പൊടിച്ചെടുക്കുക. കടല പൊടിച്ചെടുത്ത് ബദാമും പൊടിച്ച് തീ കിട്ടണേ, അണ്ടിപ്പരിപ്പും പൊടിച്ച് തീ കിട്ടണേ. കുറച്ച് പൊടിച്ചെടുക്കുകയും ചെയ്യുക, പിന്നെ പൊടിക്കാതെയും കുറച്ച് മിക്സ് ചെയ്യണം.
മതി.
എന്നാൽ എള്ളും പൊടിച്ച് കണ്ട് തീക്ക് കിട്ടണം. പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഇട്ട് വെക്കണേ കുഴപ്പമില്ല. ഇനി അതെല്ലാം ആവശ്യാനുസരണം എടുക്കുമ്പോൾ അങ്ങനെ പഞ്ചസാര ഇട്ട് കഴിക്കുകയാണെങ്കിലും കുഴപ്പമില്ല.
മമ്മി.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.